കേരളത്തിൽ വൈജ്ഞാനിക സമ്പദ്ഘടന കെട്ടിപ്പടുക്കുമെന്നും സമൂഹത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണാനുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. തിരൂർ തുഞ്ചൻ സ്മാരക ഗവൺമെന്റ് കോളേജിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ നല്ല രീതിയിൽ നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാഡമിക് കോംപ്ലക്സുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സുകളും മോഡേണൈസ്ഡായ ലൈബ്രറികളുമെല്ലാം പല രീതിയിൽ പല അളവിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമെല്ലാമുള്ള പരീക്ഷണശാല കോംപ്ലക്സുകൾ, കോമൺ ഫെസിലിറ്റീസ് സെന്റർ എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ലാബ് ഫെസിലിറ്റീസ് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളായി അവ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മാറ്റം ഉള്ളടക്കത്തിന്റെ കാലത്തിലും ഉണ്ടാ ഉണ്ടാകണമെന്ന് കരുതിക്കൊണ്ടാണ് കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നമ്മുടെ പഠന രീതികളിലും സമ്പ്രദായങ്ങളിലുമെല്ലാം കൊണ്ടുവരുന്ന രീതിയിൽ കരിക്കുലം പരിഷ്കരണം ഏറ്റെടുത്തത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സമഗ്രമായ ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായിട്ട് തയ്യാറാക്കപ്പെട്ടത്.
തിരൂർ തുഞ്ചൻ കോളേജിൽ ലിഫ്റ്റ്, ലോബി, പടിപ്പുര, എഴുത്തച്ഛൻ സ്മാരകം, parking space, seminar hall, telescope room എന്നിവയുൾപ്പെടെ രണ്ട് പോയിന്റ് തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ നാൽപ്പത് വികസന പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. College principal in charge doctor M S Ajith, Tirur block panchayat president advocate U Zainuddin, Vettam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലാഞ്ചേരി നൌഷാദ്, പഞ്ചായത്ത് അംഗം റിയാസ് ബാബു, P T A vice president A P Mujeeb, alumni president Meharsha Kalarikkal, senior superintendent K S Jagadeep, college union chairman Muhammad Sanooh, college vice principal doctor M P Anilkumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.